Pavi caretaker എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് നമ്മുടെ dileep ഏട്ടൻ Bigg Boss വീട്ടിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായിട്ട് ആദ്യമായിട്ടാണ് പുള്ളി ബിഗ് ബോസിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ എക്സൈറ്റ്മെന്റ് dileep ഏട്ടനുമുണ്ട്, അവിടെയുള്ള കണ്ടസ്റ്റൻസിനുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് അൻസിബ പറഞ്ഞൊരു കാര്യം നൂറ്റൊന്ന് ശതമാനം ശരിയാണെന്ന് ലൈവ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു. അത് കൃത്യമായിട്ട് എപ്പിസോഡിലും വന്നു കേട്ടോ. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്ന് പറയാൻ തോന്നിയത്. അതായത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ dileep ഇന്റെ സിനിമകളാണ്. പ്രത്യേകിച്ച് രണ്ടായിരം തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലുമൊക്കെയായി പുറത്തിറങ്ങിയ പഴയ dileep ഇന്റെ സിനിമകളെല്ലാം എത്ര തവണ നമുക്ക് കണ്ടാലും മടുപ്പ് തോന്നാത്ത സിനിമയാണ്. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചിരുന്നാലും, എത്ര നമ്മൾ വേറെന്തെങ്കിലും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിരുന്നാലും പല dileep സിനിമകളും നമ്മളെ ചിരിപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്ന സിനിമകളാണ്. അപ്പോൾ എപ്പോഴും കണ്ടാലും മടുക്കാത്ത ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ dileep ഇന്റെ സി ഐ ഡി മൂസ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മീശമാധവൻ ആയിക്കോട്ടെ, പാണ്ടിപ്പട ആയിക്കോട്ടെ, പഞ്ചാബി ഹൗസ് ആയിക്കോട്ടെ, വെട്ടമായിക്കോട്ടെ, ചാന്തുപൊട്ടായിക്കോട്ടെ, ഈ പറക്കും തളിക ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തിളക്കമായിക്കോട്ടെ, കുബേരനായിക്കോട്ടെ, ബോഡി ഗാർഡ് ആയിക്കോട്ടെ, അങ്ങനെ dileep ഇന്റെ സിനിമകളെല്ലാം, ഈവൻ ഈ അടുത്ത കാലത്തൊക്കെ തന്നെ ഇറങ്ങിയ my boss, Mayamohini, അങ്ങനെ dileep ഇന്റെ സിനിമകളുടെ ഒരു പ്രത്യേകത നമുക്ക് പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്നു എന്നുള്ളത് തന്നെയാണ്. അത് നൂറ്റൊന്ന് ശതമാനം പറഞ്ഞത് ശരിയാണ് എന്ന് മാത്രമല്ല, ഒരു ബെസ്റ്റ് ഒരു എന്റർടൈനർ അവാർഡ് കിട്ടുവാണെങ്കിൽ അതിന് ഏറ്റവും അർഹനും dileep തന്നെയാണ്. കാരണം വളരെയധികം നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ആസ്വദിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന വേഷങ്ങൾ ഒരുപാട് പുള്ളി ചെയ്തിട്ടുണ്ട്. ഈ അൻസിബയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ കറക്റ്റ് പോയിന്റ്സ്, ഒരുപാട് വളവള കടന്ന് സംസാരിക്കത്തൊന്നുമില്ല. വളരെ മാന്യമായിട്ട് എണീറ്റ് നിന്ന് പറയാനുള്ളത് വളരെ കൃത്യമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കറക്റ്റ് പോയിന്റ് പറയുന്നു എന്നുള്ളതാണ് അൻസിബയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.